ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. KEAM എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു ഹാപ്പി ന്യൂസ്, ബിഗ് അപ്ഡേറ്റ് തന്നെയാണ് ഇന്ന് രാവിലെ വന്നിരിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞു, ഇന്ന് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ എടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. റാങ്ക് ലിസ്റ്റ് എപ്പോൾ വരും, എങ്ങനെ വരും, നിങ്ങളുടെ മാർക്കുകൾ എപ്രകാരം സ്റ്റാൻഡർഡൈസ് ചെയ്യപ്പെടും, ഇതെല്ലാം തീരുമാനിക്കുന്ന ഒരു ഡിസിഷൻ ഇപ്പോൾ ഇതാ വന്നിരിക്കുന്നു. അത് വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. TN model ഇപ്പോഴിതാ ഗവൺമെന്റ് അംഗീകാരം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് TN model എന്ന്, അതെങ്ങനെ വർക്ക് ചെയ്യുന്നു, അതെങ്ങനെ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടും എന്ന് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ വിഷമിക്കേണ്ട, തീർച്ചയായിട്ടും കമന്റ് ചെയ്യുന്നതിനോടൊപ്പം ഞങ്ങൾക്ക് Instagram കമ്മ്യൂണിറ്റി സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്ന് നിങ്ങൾ സംശയങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ള ഉത്തരങ്ങളുമായിട്ട് ഞങ്ങളുടെ ടീം നിങ്ങളോടൊപ്പം ഉണ്ടാകും ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ കാര്യത്തിലേക്ക് തന്നെ കടക്കാം. എന്താണ് തമിഴ്നാട് മോഡൽ എന്ന് നമുക്ക് നോക്കാം. സാധാരണ ഇപ്പോൾ വന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം CBSEയും സ്റ്റേറ്റും രണ്ട് ബോർഡുകൾക്കും ഇത്തരത്തിൽ മാച്ച് ചെയ്യാൻ നോക്കുമ്പോൾ പലർക്കും, പ്രത്യേകിച്ച് CBSEക്കൊക്കെ ആനുകൂല്യം കിട്ടും എന്നൊരു പരാതിയാണ് രക്ഷകർത്താക്കൾ ഉൾപ്പെടെ ഉന്നയിച്ചത്. അതിന് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നു എന്ന് ഏറെക്കുറെ പറയാൻ സാധിക്കും. അപ്പോൾ TN model എന്ന് പറയുന്നത് സാധാരണ രണ്ട് ബോർഡുകളെ വെറുതെ അങ്ങ് മാച്ച് ചെയ്യലല്ല, മറിച്ച് അതിനുള്ള മാനദണ്ഡം ഡിഫറെന്റ് ആണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹയസ്റ്റ് മാർക്സ് ആസ് റെഫറൻസ് ആണ്. അതായത് CBSE ആ പഠന നിലവാരവും സ്റ്റേറ്റിന്റെ പഠന നിലവാരവും നോക്കി രണ്ടും കൂടി കമ്പയർ ചെയ്ത് ഒന്നിനെ താഴോട്ട് പിൻവലിക്കുകയും ഒന്നിനെ മുകളിലോട്ട് ഉയർത്തുകയും ചെയ്യുന്നതല്ല, മറിച്ച് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ CBSEയിലെ ഹയസ്റ്റ് മാർക്ക് മേടിച്ച വിദ്യാർത്ഥിയുടെ മാർക്കും സ്റ്റേറ്റിൽ അതേ ടോപ്പ് മേടിച്ച പ്ലസ് ടുവിന് ടോപ്പ് മേടിച്ച വിദ്യാർത്ഥിയുടെ മാർക്കും എടുത്തിട്ട് അത് രണ്ടും തമ്മിലുള്ള അംശബന്ധം, അതായത് ആ റേഷ്യോ, ആ ഒരു കമ്പാരിസൺ നടത്തി ആ രീതിയിലാണ് അവർ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നത്. ഇപ്പൊ 100-ൽ 95 മേടിച്ച ആളാണ് CBSEയുടെ ടോപ്പർ, 100-ൽ 92 മേടിച്ച ആളാണ് ഇത്തരത്തിൽ സ്റ്റേറ്റിന്റെ ടോപ്പറെങ്കിൽ ഈ 95-നെയും 92-നെയും കൂടി മാച്ച് ചെയ്യുന്ന ആ ഒരു റേഷ്യോ എടുത്തിട്ട് അത് അവർ നോർമലായിട്ട് ബാക്കിയുള്ള സ്റ്റുഡൻസിനും അപ്ലൈ ചെയ്യുകയാണ് ചെയ്യാറ്. അതിനർത്ഥം രണ്ട് ബോർഡുകളുടെയും കാഠിന്യം എത്രയാണ് എന്ന് ഹയസ്റ്റ് മാർക്കുകളെ റെഫറൻസ് വെച്ചുകൊണ്ട് അത് ബാക്കി എല്ലാവർക്കും അപ്ലൈ ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യം അത് വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ് മറ്റുള്ള മോഡലുകൾ നോക്കുമ്പോൾ. ഇനി മറ്റൊന്ന് റിലേറ്റീവ് മാർക്കിംഗ് ആണ്. റിലേറ്റീവ് മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫിസിക്സിന് ഒരു സ്റ്റുഡൻറ്റ് 60 മേടിച്ചു, അതിലെ ഹയസ്റ്റ് എന്ന് പറയുന്നത് 90 എന്ന് വെച്ചാൽ അതിനിപ്പോൾ പേഴ്സൻറ്റേജ് നോക്കുകയാണെങ്കിൽ 66% ആണ് ഈ 90 മാർക്ക് മേടിച്ച വിദ്യാർത്ഥി നോക്കുന്നത്. അതായത് ആ ഒരു ടോട്ടൽ മാർക്ക് 100 ആണെങ്കിൽ പോലും റെഫറൻസ് ആയിട്ട് എടുക്കുന്നത് ഈ 60 മാർക്ക് മേടിച്ച വിദ്യാർത്ഥിയുടെ പേഴ്സൻറ്റേജ് കണക്കാക്കുമ്പോൾ ടോട്ടൽ മാർക്കായിട്ടുള്ള 100 അല്ല എടുക്കുന്നത്, മറിച്ച് ആ ഒരു വിഷയത്തിൽ തന്നെ ആ ഒരു ബോർഡിൽ ഫിസിക്സിന് ഏറ്റവും ഹയസ്റ്റ് മാർക്ക് എത്രയാണോ അത് 90 ആണെങ്കിൽ 90-നെ വെച്ചിട്ടാണ് ഈ 60 എത്ര പെർസെൻറ്റേജ് ആണ് എന്ന് നോക്കുന്നത്. നിങ്ങൾ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ രണ്ട് മോഡലിലും ഹയസ്റ്റ് മാർക്കിനെ റെഫറൻസ് എടുക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ മാർക്ക് ലോസ് കുറയ്ക്കാനും അതിലൂടെ ഇത്തരത്തിൽ പ്ലസ് 2 മാർക്കും KEAM സ്കോറും കൂടി കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കുറച്ചുകൂടി ഹയസ്റ്റ് റാങ്കുകളിലേക്ക്, കൂടുതൽ ബെറ്റർ റാങ്കുകളിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് രണ്ട് ബോർഡുകാർക്കുമുണ്ട്. നേരത്തെ ഒരു പരാതിയായിരുന്നു സ്റ്റേറ്റുകാർക്ക് ചിലപ്പോൾ മാർക്ക് കുറഞ്ഞു പോയേക്കാം, റാങ്ക് കുറഞ്ഞു പോയേക്കാം. അത്തരം ഒരു പരാതിയുടെ പ്രസക്തി ഇങ്ങനെയാണ് എങ്കിലും ഇല്ല. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഒരു കോമൺ മെറിറ്റ് ലിസ്റ്റ് ആയിരിക്കും വരാൻ പോകുന്നത്, രണ്ടും കൂടി കൺസിഡർ ചെയ്തിട്ട് അതോടൊപ്പം കാറ്റഗറി വൈസ് ലിസ്റ്റും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. നമുക്ക് പ്രതീക്ഷിക്കാം അടുത്ത ദിവസങ്ങളിൽ തന്നെ KEAM rank list നമ്മുടെ മുന്നിലെത്തും. അതിനുശേഷമുള്ളത് ഓപ്ഷൻ രജിസ്ട്രേഷൻ ആണ്. നമുക്കും നിങ്ങൾക്കും ചേർന്ന് അർഹതപ്പെട്ട സീറ്റുകളിലേക്ക്, ഗവൺമെന്റ് സീറ്റുകളിലേക്ക് തന്നെ അഡ്മിഷൻ ഉറപ്പാക്കാനുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ട്രിക്സും ടിപ്സും അതുപോലെ തന്നെ ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. തൽക്കാലം നിർത്തുന്നു. ബാക്കി നമുക്ക് Instagram ഇൽ കാണാം. ഫോളോ ചെയ്യാൻ മടിക്കരുത്, മറക്കരുത്. ടാറ്റ.